ആൾക്കാർ നമ്മളരികത്ത് വരുന്നേക്കാളും നമ്മൾ കമ്മ്യൂണിറ്റിയിൽ പോയി തുറക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് എല്ലാ സഹായം ചെയ്തു തന്ന ഇവിടുത്തെ ഗവൺമെൻറ്റാണ്. ഫാദർ മദർ മാത്രമുള്ളൊരു കുടുംബം ഇപ്പോൾ 30-35 ആൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ വീടുകളൊക്കെ കമ്മ്യൂണിറ്റി ഏരിയ ഓരോ ഏരിയയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ കമ്മ്യൂണിറ്റിയിലേക്ക് പോവുകയാണ്. അവിടെയൊക്കെ ഷോപ്പിങ്ങിനുള്ള സൗകര്യങ്ങൾ ഗവൺമെൻറ് തരുന്നു. അവിടെയൊക്കെ നമ്മൾ ചെയ്യുന്നു.
അലൈൻ അൽ ജിമിയിലുള്ള അൽഐൻ കമ്മ്യൂണിറ്റി സെന്ററിൽ പുതിയ ഹൈപ്പർ മാർക്കറ്റ് തുറന്ന് ലുലു. യുഎഇയിൽ റീറ്റെയിൽ സാന്നിധ്യം കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ hyper market. Lulu group chairman MA. യൂസഫലിയുടെ സാന്നിധ്യത്തിൽ അൽ ഫലാജ് ഇൻവെസ്റ്റ്മെന്റ്സ് മാനേജിംഗ് ഡയറക്ടർ ഹംദാൻ അവദ് തരീഫ് മുഹമ്മദ് അൽ കത്ബി ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജിസിസിയിലെ 269-ാമത്തേതും യുഎഇയിലെ 120-ാമത്തെയും അൽഐനിലെ 19-ാമത്തെയും സ്റ്റോറാണ് അൽ ഐൻ അൽ ജിമിയിലേത്. കമ്മ്യൂണിറ്റി സെൻട്രിക് റീറ്റെയിൽ കൂടുതൽ വിപുലമാക്കുന്നതിന്റെ തുടർച്ചയാണ് പുതിയ ഹൈപ്പർ മാർക്കറ്റ് എന്നും ഉപഭോക്താക്കൾക്ക് കൂടുതൽ വിപുലമായ സേവനം ഉറപ്പാക്കുകയാണ് ലുലുവെന്നും ചെയർമാൻ എം.എ. യൂസഫ് അലി പറഞ്ഞു. ജിസിസിയിൽ കൂടുതൽ സ്റ്റോറുകൾ തുറക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇത് അലൈനിലെ 19-ാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ്. 19,000 സ്ക്വയർ ഫീറ്റാണ്. അൽജിമി, അലൈനിൽ അൽജിമി എന്ന സ്ഥലത്താണ് ഈ ഷോപ്പ്. ഇതൊരു കമ്മ്യൂണിറ്റി സെൻറ്ററാണ്. ആയിരക്കണക്കിന് അറബ് സഹോദരന്മാരുടെയും സഹോദരികളുടെയും വീടുകളാണ് നിങ്ങൾ ഈ ചുറ്റും കാണുന്നത്. ആണ്. അപ്പോൾ കമ്മ്യൂണിറ്റി, ഓരോ ഏരിയയിലും ഇപ്പോൾ കമ്മ്യൂണിറ്റി, that means align എന്ന ടൗൺ എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്, അബുദാബി എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്, അപ്പോൾ ഗൾഫിലെ എല്ലാ ദുബായ് എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളും എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So we decided to go to community. ആൾക്കാർ നമ്മളരികത്ത് വരുന്നേക്കാളും നമ്മൾ കമ്മ്യൂണിറ്റിയിൽ പോയി തുറക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് എല്ലാ സഹായം ചെയ്തു തന്ന ഇവിടുത്തെ ഗവൺമെൻറ്റാണ്. അതിനവർക്ക് പ്രത്യേകം നന്ദി. പ്രസിഡൻറ്റിനോട് പ്രത്യേകം നന്ദി. അദ്ദേഹത്തോട് ഞാൻ ഇതിൻ്റെ ഉദ്ഘാടന കാര്യം പറഞ്ഞു, മിനിയാന്ന് ക്രൗൺ പ്രിൻസിനോട് പറഞ്ഞു. അവരൊക്കെ വളരെ സന്തോഷകരമായി നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണ്. അങ്ങനെ കമ്മ്യൂണിറ്റി ഇനി എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫാദർ മദർ മാത്രമുള്ളൊരു കുടുംബം ഇപ്പോൾ 30-35 ആൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ വീടുകളൊക്കെ കമ്മ്യൂണിറ്റി ഏരിയ ഓരോ ഏരിയയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ കമ്മ്യൂണിറ്റിയിലേക്ക് പോവുകയാണ്. അവിടെയൊക്കെ ഷോപ്പിങ്ങിനുള്ള സൗകര്യങ്ങൾ ഗവൺമെൻറ് തരുന്നു.
അവിടെയൊക്കെ നമ്മൾ ചെയ്തു.
19,000 സ്ക്വയർ ഫീറ്റിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റ് ലോകോത്തര ഷോപ്പിംഗ് അനുഭവമാണ് സമ്മാനിക്കുന്നത്. Grocery, fresh food, hot food, bakery, മത്സ്യം, ഇറച്ചി ലൈവ് കൗണ്ടറുകളടക്കം ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇലക്ട്രോണിക്സ്, ഹോം അപ്ലയൻസ് ഉൽപ്പന്നങ്ങളുടെ മികച്ച ശേഖരവും ലഭ്യമാക്കിയിട്ടുണ്ട്. ഷോപ്പിംഗ് കൂടുതൽ സുഗമമാക്കാൻ സെൽഫ് ചെക്കൌട്ട് കൗണ്ടറുകൾ, മികച്ച പാർക്കിംഗ് സൗകര്യവും സജ്ജമാണ്. Lulu Group Executive Director Ashraf Ali MA, Lulu International Holdings Director Anand Devi, Al Ain Regional Director Shaji Jamaluddin, Lulu Marketing and Communications Director V Nandakumar തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.